എല്ലാവർക്കും നമസ്കാരം. സാധാരണ ഇസ്രയേൽ പാലസ്തീൻ സംഘർഷം ഒക്കെ നടക്കുന്ന സമയത്ത് മാധ്യമങ്ങളിലൂടെ എല്ലാം നമ്മൾ കേട്ടിട്ടുള്ള പേരെന്താണ്? ഗാസയാണ്. കുറേ കാലം മുമ്പ് സേവ് ഗാസ എന്നൊക്കെ പറഞ്ഞ ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. പിന്നീടത് ആളുകളൊക്കെ കളിയാക്കി തുടങ്ങിയപ്പോഴാണ് ഒരുപക്ഷെ ഈ സേവ് ഗാസയൊക്കെ വിട്ടിട്ട് ഗാസ മാത്രമായി പിന്നെ. പക്ഷേ ഇതാ പൊടുന്നനെ ഗാസയും വിട്ടിട്ട് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് എന്താ? റാഫ എന്ന പേരാണ്. ഒരുപക്ഷെ ഇസ്രയേൽ പലസ്തീൻ സംഘർഷങ്ങൾ ഇതിനു മുമ്പ് പലതവണ നടന്നിട്ടുണ്ടെങ്കിലും ഈ റാഫ എന്ന പേരല്ല നമ്മൾ അപ്പോഴൊക്കെ കേട്ടിരിക്കുന്നത്, ഗാസ എന്ന പേരാണ്. ഇത്തവണ ഇതാ റാഫ എന്ന പേര് കേൾക്കുന്നു. അതിനുള്ള കാരണം ലോകവ്യാപകമായി തന്നെ ആൾ ഐസ് ഓൺ റാഫ എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ നടക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യയിലുള്ള സെലിബ്രിറ്റികളും അതിൻ്റെ ഭാഗമാകുന്നുണ്ട്. ആവട്ടെ, ഇവിടെയുള്ളവർക്ക് അതൊരു ബിസിനസ്സാണ്, അല്ലാതെ അതിൻ്റെ രാഷ്ട്രീയ താല്പര്യം വെച്ചിട്ടൊന്നുമല്ല. ഈ കാറ്റുള്ളപ്പോൾ തൂറ്റണം എന്ന് പറഞ്ഞ പോലെ ഇതൊരു അവസരമാണ് കാശുണ്ടാക്കാൻ. അതിനാൽ ചില സെലിബ്രിറ്റികൾ അതിൻ്റെ കൂടെ നിൽക്കുന്നു. പക്ഷേ ഇതിനൊക്കെ അപ്പുറം എന്താണ് റാഫേൽ? അതാണ് ശ്രദ്ധിക്കേണ്ടത്. തീർച്ചയായിട്ടും ഗാസ മുഴുവനായിട്ട് ഇസ്രയേലിൻ്റെ നിയന്ത്രണത്തിൽ വരണമെങ്കിൽ ഈ റാഫ പിടിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ റാഫയുടെ അടിയിലാണ് വലിയ തുരങ്കങ്ങളുള്ളത്. അതായത് ഈ ഇസ്രയേലിനെതിരെ പോരാടുന്ന ഹമാസിന് വേണ്ടിയിട്ട് വരുന്ന ആയുധങ്ങളും ആളും വാഹനങ്ങൾ വരെ കടത്താനുള്ള തുരങ്കങ്ങളുണ്ട്. അത് ഈജിപ്തിലേക്ക്, കടലിലേക്ക്, അതേപോലെ തന്നെ ഗാസ സിറ്റിയിലേക്കൊക്കെ തുറക്കുന്ന തുരങ്കങ്ങളാണ്. അത് ഈ റാഫയുടെ അടിയിലാണ്. ഇത് അമേരിക്കയ്ക്കും അറിയാം. അമേരിക്കയ്ക്കും ഇസ്രയേൽ ഒരുപക്ഷെ റാഫ പൂർണ്ണമായിട്ട് പിടിക്കുന്നതിന് അത്ര താല്പര്യമൊന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇസ്രായേൽ ആര് പറയുന്നതും ഇനി കേൾക്കാൻ തയ്യാറാവില്ല. നമ്മളാണെങ്കിൽ ക്ഷമിക്കുക, നമ്മുടെ രാജ്യത്തേക്ക് കടന്നു കയറി പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പേരെയുള്ളൂ വെടിവെച്ചും ബോംബിട്ടും കൊല്ലുന്നു, പിന്നെ കുറേ പേരെ പീഡിപ്പിച്ച് കൊല്ലുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചടിക്കുമ്പോൾ ആരെങ്കിലും നിർത്താൻ പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇന്ത്യ ആണെങ്കിൽ അത് നിർത്തില്ല, ലക്ഷ്യം കണ്ടതിന് ശേഷം മാത്രമേ നിർത്തൂ. അത് തന്നെയാണ് ഇസ്രയേലും ചെയ്യുന്നത്. അതിനാൽ ഈ റാഫ അവിടെ മുഴുവൻ നിയന്ത്രണത്തിലാക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. അവരുടെ ആവശ്യമാണ് എന്ന് ചോ പറ എന്ത് ചോദിച്ചാൽ, എന്താണ് ആവശ്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്. ഈ റാഫയെ ഇങ്ങനെ തന്നെ വിട്ടിട്ട് അവർ പിൻവലിഞ്ഞാൽ അല്ലെങ്കിൽ പിന്മാറിയാൽ അവർക്കറിയാം കാലാകാലങ്ങളിൽ പിന്നെയും പിന്നെയും ഒക്ടോബർ ഏഴുകൾ ആവർത്തിക്കും. അതിന് ഇനി ഒരിക്കൽ കൂടി അവർ അത്തരമൊരു ചൂതാട്ടത്തിന് തയ്യാറാവും എന്ന് തോന്നുന്നില്ല. അതിനാൽ തന്നെ യു എൻ പറഞ്ഞാലും കേൾക്കാൻ പോണില്ല, അമേരിക്ക പറഞ്ഞാലും കേൾക്കാൻ പോലില്ല, ആര് പറഞ്ഞാലും അവർ കേൾക്കാൻ പോലില്ല. അവർ ഈ റാഫ പൂർണ്ണമായ രീതിയിൽ അവരുടെ നിയന്ത്രണത്തിലാക്കുകയോ അല്ലെങ്കിൽ ഈ ഭൂഗർഭ പാതകൾ, തുരങ്കങ്ങൾ ഇതൊക്കെ തകർക്കുകയൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ അവർ ഇതിൽ നിന്ന് പിന്തിരിയൂ. അത് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കൊണ്ടാണ് ഗാസ എന്ന ആ ഒരു ക്യാമ്പയിൻ പോലും വിട്ടുകൊണ്ട് പെട്ടെന്ന് റാഫയെ പിടിച്ചിട്ട് ലോകത്തിൻ്റെ ശ്രദ്ധ തന്നെ റാഫയിലേക്ക് തിരിക്കാനും അതുവഴി ഏതെങ്കിലും തരത്തിൽ ഇസ്രയേലിനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ഇവർ ശ്രമിക്കുന്നത്. പക്ഷേ ഫലമുണ്ടാവും എന്ന് തോന്നുന്നില്ല. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇസ്രായേൽ. അവരുടെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ്. നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതലുള്ള ആളുകളിൽ അല്ലെങ്കിൽ ആളുകൾ വിശ്വസിക്കുന്ന മതങ്ങളിൽ രണ്ടാം സ്ഥാനമാണ് ഇസ്ലാമിന്. അത് പിന്നെയും വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നു. ആ ഒരു മതസ്ഥർ ലോകത്തിലെ ഏറ്റവും ചെറിയ മതം, അതായത് പാരമ്പര്യത്തിൻ്റെ അല്ലെങ്കിൽ പഴക്കത്തിൻ്റെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ചെറിയ മതസ്ഥരോട് നടത്തുന്ന ഒരു യുദ്ധമായിട്ടാണ് ഇതിനെ കൂടെ കാണേണ്ടത്. അപ്പോൾ ആരാണ് അവർക്ക് പിന്തുണയായിട്ടുള്ളതും എന്നുകൂടെ കാണേണ്ടതാണ് മൊത്തത്തിൽ. അപ്പോൾ അവർക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കണമെങ്കിൽ ഇത്തരം ചില കടുത്ത കാര്യങ്ങൾ ചെയ്യാതെ പറ്റില്ല. അതിനാൽ തന്നെ റാഫ അവർ പിടിക്കും, പിടിച്ചെടുത്തിരിക്കും. അതിൽ നിന്ന് എങ്ങനെയും അവരെ തടയാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ കാണുന്ന ആൾ ഐസ് ഓൺ റാഫ എന്ന ക്യാമ്പയിൻ. പക്ഷേ അതുകൊണ്ട് അവരെ തടയാനാവില്ല.